നമസ്കാരം, metromatinee News ലേക്ക് സ്വാഗതം. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള താരകുടുംബമാണ് ദിലീപിൻ്റേത്. അന്നും ഇന്നും ജനപ്രിയ നായകൻ ആരെന്ന് ചോദിച്ചാൽ അത് dileep തന്നെയാണ്. അതുപോലെ തന്നെയാണ് kavyamadhavanും. മലയാളികളുടെ എന്നത്തെയും ശാലീന സുന്ദരി എന്ന് തന്നെയാണ് kavyamadhavan അറിയപ്പെടുന്നത്. നിരവധി അഭ്യൂഹങ്ങൾക്കും വിവാദങ്ങൾക്കും ശേഷമാണ് ഇവരുടെ വിവാഹം നടക്കുന്നതെല്ലാം തന്നെ. എടുത്തു പറയേണ്ട ഒരു ഒരു കാര്യം തന്നെയാണ് manjuwarrier എന്ന് പറയുന്നത്. ദിലീപും മഞ്ജു വാര്യരും ഒരു കാലത്ത് മലയാളികളുടെ മനസ്സിലുണ്ടാക്കിയ സ്ഥാനം ചെറുതൊന്നുമല്ല. ഇവർ സിനിമയിലാണെങ്കിലും ജീവിതത്തിലാണെങ്കിലും ആ ഒരു കെമിസ്ട്രി മലയാളികൾക്ക് ഏറെ ഇഷ്ടമായിരുന്നു. എന്നാൽ വളരെ ഏറെ ആരാധകരെ വേദനിപ്പിച്ചുകൊണ്ടായിരുന്നു ഇവരുടെ വേർപിരിയലുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഇവരുടെ ആ വേർപിരിയലിന് ശേഷം മഞ്ജു വാര്യരുടെ ആ ഒരു താരത്തിളക്കവും മലയാളികൾ കണ്ടതാണ്. മഞ്ജുവിനും ദിലീപിനും അതുപോലെ തന്നെ kavyaക്കും നൽകുന്ന അതേ സ്നേഹമാണ് ഇവരുടെ താരപുത്രി ദിലീപിന്റെയും മഞ്ജുവിന്റെയും മകളായ meenakshi dileepിനും നൽകുന്നത്. മീനാക്ഷിയുടെ വാർത്തകളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് ചർച്ചയായി മാറാറുണ്ട്. താരപുത്രി meenakshi dileepിന്റെ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. ഈ സന്തോഷത്തിൽ എപ്പോഴും പങ്കുചേർന്ന് മഞ്ജുവും എത്താറുണ്ട്. മഞ്ജുവും മീനാക്ഷിയും പല കാണാറുണ്ടോ എന്നുള്ള ചോദ്യം ഇപ്പോഴും മലയാളികൾക്കിടയിൽ ചർച്ചാ വിഷയം തന്നെയാണ്. പക്ഷേ എവിടേക്കോ പലരും പല നടിമാരും നടന്മാരും പറഞ്ഞിട്ടുള്ളത് ഈ സോഷ്യൽ മീഡിയയിൽ നിന്നും അകന്ന് ഇവർക്ക് ഇവർ കാണാറുണ്ട്, ഇവരുടെ സമയം ചിലവഴിക്കാറുണ്ടെന്ന് തന്നെയാണ്. അതിന് തെളിവ് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ താരപുത്രി meenakshi dileepിന്റെ ഫോട്ടോകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ ചർച്ചയ്ക്കും കാരണമായിരിക്കുന്നത്. kavyamadhavanന്റെ ലക്ഷ്യ ഡിസൈൻ ചെയ്ത സാരി ധരിച്ചുള്ള ഫോട്ടോകളാണ് നിലവിൽ മീനാക്ഷി പങ്കുവച്ചിരിക്കുന്നത്. ലക്ഷ്യയുടെ മോഡലായി എത്തുമ്പോഴെല്ലാം മീനാക്ഷി വാർത്തകൾ ഇടം നേടാറുണ്ട്. അമ്മ manjuwarrier മുടങ്ങാതെ മീനാക്ഷിയുടെ മിക്ക ഫോട്ടോകൾക്കും ലൈക്ക് ചെയ്യാറുണ്ട്. ഇതാണ് ചർച്ചാ വിഷയം. മഞ്ജുവിന്റെ ലൈക്കാണ് മീനാക്ഷിയുടെ ഫോട്ടോകൾ ഇത്രമാത്രം ചർച്ചയാക്കാനുള്ള കാരണങ്ങളിലൊന്ന്. ഇതേക്കുറിച്ച് കുറിച്ചിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ചർച്ച വലിയ രീതിയിൽ ശ്രദ്ധ നേടുന്നുണ്ട്. മകളുടെ ഫോട്ടോ അകലെ നിന്ന് കണ്ട് ലൈക്ക് ചെയ്യാനല്ലാതെ ഒരുമിച്ച് ഒരു ഫോട്ടോ എടുത്ത് ഷെയർ ചെയ്യാൻ പോലും പറ്റാത്ത ഒരമ്മ എന്ന് കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വന്ന പോസ്റ്റാണ് ചർച്ചയ്ക്ക് ആധാരമാകുന്നത്. നിരവധി പേർ മഞ്ജുവിനെ പിന്തുണച്ചു. ചിലർ അച്ഛൻ ദിലീപിനൊപ്പം നിൽക്കാനുള്ള മീനാക്ഷിയുടെ തീരുമാനത്തെയും അനുകൂലിച്ചു. ദിലീപുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയ ശേഷം മീനാക്ഷിയെ ഒരിക്കൽ പോലും മഞ്ജു വാര്യർക്കൊപ്പം കണ്ടിട്ടില്ല. മഞ്ജുവിന്റെ അച്ഛൻ മരിച്ചപ്പോൾ ദിലീപിനൊപ്പം ആശ്വസിപ്പിക്കാൻ മീനാക്ഷി എത്തിയിരുന്നു. പിന്നീട് അവർ നേരിട്ട് കണ്ടോ എന്ന് ആർക്കും അറിയില്ല. ഇതിനിടെ മഞ്ജുവിന്റെയും മീനാക്ഷിയുടെയും ജീവിതത്തിൽ ഒരുപാട് സംഭവവികാസങ്ങളുണ്ടായി. dileep kavyamadhavanനെ വിവാഹം ചെയ്തു. മീനാക്ഷിയും kavyaയും പെട്ടെന്നടുത്തു. മറുവശത്ത് manjuwarrier ലേഡി സൂപ്പർ സ്റ്റാറായി വളർന്നു. വിവാഹബന്ധം പിരിഞ്ഞ നാളുകളിലെ ദുഃഖം തളം കെട്ടി നിന്ന മഞ്ജുവിന്റെ മുഖം പതിയെ പഴയ പുഞ്ചിരിയുള്ള മുഖമായി മാറി. കഴിഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച് വിഷമിക്കാതെ ജീവിതത്തിൽ മുന്നോട്ട് നീങ്ങി സ്വന്തം ജീവിതം കെട്ടിപ്പടുത്തു. ദിലീപിന് മുകളിൽ മഞ്ജുവിന്റെ താരമൂല്യം ജനപിന്തുണയും വളർന്നു. മഞ്ജു ഇത്രയും വലിയ വ്യക്തിയാണെന്ന് മീനാക്ഷി അക്കാലത്ത് അറിഞ്ഞിരിക്കില്ലെന്നാണ് സിനിമാ രംഗത്തെ ചിലർ പറഞ്ഞത്. മഞ്ജു കുഞ്ഞിനെ പ്രസവിച്ച ശേഷം വന്ന ഒരു അഭിമുഖത്തിൽ ഞാൻ ഡാൻസ് ചെയ്യുമോ എന്ന് പോലും എന്റെ മോൾക്ക് അറിയില്ല എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോഴാണ് മഞ്ജുവിന്റെ കഴിവ് കുട്ടി അറിയുന്നത്. ഒരിക്കൽ മീനാക്ഷിയെക്കുറിച്ച് നടി ജീജ സുരേന്ദ്രൻ പറഞ്ഞതിങ്ങനെ. ഭാഗ്യലക്ഷ്മിയും ഒരിക്കൽ ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ട്. മീനാക്ഷി ജനിച്ചപ്പോൾ മുതൽ കണ്ടിരുന്നത് ഒന്നും ചെയ്യാതിരിക്കുന്ന അമ്മയെയാണെന്ന് അന്ന് ഭാഗ്യലക്ഷ്മി പറഞ്ഞു. അച്ഛനാവട്ടെ ആ സമയത്ത് വലിയ താരം, ലോകം മുഴുവൻ അച്ഛൻ ആരാധകർ. അവളെ സംബന്ധിച്ച് അച്ഛനായിരുന്നു ഈ ഹീറോ. പറയുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു കൊടുക്കുന്ന അച്ഛനായിരിക്കും അവളുടെ ഹീറോ. ഭാഗ്യലക്ഷ്മി ഒരിക്കൽ റിപ്പോർട്ടർ ടി വി ചർച്ചയിൽ പറഞ്ഞതിങ്ങനെ: മഞ്ജുവല്ല മകളെ കൂടെ കൂട്ടാതിരുന്നത്, വരുന്നില്ലെന്ന് മകൾ ഉറപ്പിച്ച് പറയുകയായിരുന്നെന്നും ഇപ്പോഴും മകളെ സ്വീകരിക്കാൻ തയ്യാ തയ്യാറാണെന്നും മഞ്ജു പറഞ്ഞിട്ടുണ്ടെന്നും ഭാഗ്യലക്ഷ്മി അന്ന് തുറന്നു പറഞ്ഞു. മഞ്ജു ലൈക്ക് ചെയ്യുന്ന മീനാക്ഷിയുടെ ഫോട്ടോകളിൽ പലതും kavyamadhavan ന്റെ വസ്ത്ര ബ്രാൻഡിന്റെ മോഡലാണുള്ളത്. എന്നാൽ ഇതൊന്നും മകളോടുള്ള മഞ്ജുവിന്റെ സ്നേഹത്തെ ബാധിക്കുന്നതേയില്ല. അമ്മയുടെ അടുത്തേക്ക് പോകണമെന്നാണ് മീനാക്ഷിയുടെ പോസ്റ്റുകൾക്ക് മിക്കപ്പോഴും വരാറുള്ള കമന്റുകൾ. അതേസമയം malayalam ത്തിലെ ലേഡി സൂപ്പർ സ്റ്റാർ അതാണ് നടി manjuwarrier. നടൻ ദിലീപുമായുള്ള വിവാഹമോചനത്തിന് പിന്നാലെ സിനിമയിൽ വീണ്ടും സജീവമായി തുടങ്ങിയ മഞ്ജുവിന് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഇപ്പോൾ കൈനിറയ ചിത്രങ്ങളാണ് താരത്തിന്. സിനിമയിലെന്ന പോലെ തന്നെ സോഷ്യൽ മീഡിയയിലും സജീവമാണ് മഞ്ജു. തന്റെ സിനിമയുടെ പ്രൊമോഷനുകളും ഏറ്റവും പുതിയ ഫോട്ടോകളും ഒക്കെയാണ് മഞ്ജു സോഷ്യൽ സോഷ്യൽ മീഡിയ ലോകത്ത് പങ്കിടാറുള്ളത്. അതേസമയം തന്നെ തന്റെ ഏറ്റവും പുതിയ ചിത്രങ്ങളുമായി താരം എത്തിയപ്പോഴും ചർച്ചാ വിഷയം കൊഴുക്കുകയാണ്. ഈ ഫോട്ടോയ്ക്കൊപ്പം തന്നെ ചില ബ്ലർ ഇമേജുകളും നടി പങ്കുവച്ചിട്ടുണ്ട്. പതിവ് പോലെ തന്നെ പോസ്റ്റിന് താഴെ കമന്റുകൾ നിറയുകയാണ്. നടിയുടെ പ്രായം തന്നെയാണ് ആരാധകർ ചർച്ചയാക്കുന്നത്. നാൽപ്പത് കഴിഞ്ഞിട്ടും എങ്ങനെയാണ് ഇത്രയും ചുറുചുറുക്കോടെ ഇരുപതുകാരിയെ പോലെ ഇരിക്കാൻ മഞ്ജുവിന് സാധിക്കുന്നതെന്നാണ് പലരും ചോദിക്കുന്നത്. ലുക്ക് കൊണ്ട് ഓരോ ദിവസവും manjuwarrier ഞെട്ടിക്കുകയാണെന്ന് ആരാധകർ പറയുന്നു. മലയാള സിനിമയിലെ ലേഡി മമ്മൂട്ടിയാണ് മഞ്ജു എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. ചിലർ dileep മഞ്ജു വിവാഹമോചനത്തെക്കുറിച്ചാണ് കമന്റിൽ പറയുന്നത്. വിവാഹമോചനത്തിന് ശേഷം എങ്ങനെയായിരിക്കണം സ്ത്രീകൾ ജീവിക്കേണ്ടതെന്ന് ജീവിതത്തിലൂടെ കാണിച്ചു തന്നതിന് സ്ത്രീകൾക്ക് പ്രചോദനമായതിന് നന്ദി എന്നാണ് മറ്റു ചില കമന്റുകൾ. ഡിവോഴ്സ് ആയിട്ടും ഒരു നാൾ തന്റെ ജീവിത പങ്കാളിയായിരുന്ന ആളെ ഒരു വേദിയിൽ പോലും മോശമായ ഒരു വാക്ക് പോലും പറയാതെ വളരെ അപൂർവമായ വ്യക്തിത്വമാണ് മഞ്ജു. അതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു നടിയും വ്യക്തിയും കൂടിയാണ് മഞ്ജു എന്നായിരുന്നു മറ്റൊരു കമന്റ്. ശരിയാണ്, വിവാഹമോചനത്തിന് ശേഷം ഒരിക്കൽ പോലും ദിലീപിനെ ദിലീപിനെതിരെ മഞ്ജു സംസാരിച്ചിട്ടില്ല. വിവാഹമോചനത്തിന്റെ കാരണങ്ങൾ തേടിയപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ലെന്നായിരുന്നു മഞ്ജു വ്യക്തമാക്കിയത്. തന്റെ ഏറ്റവും സ്വകാര്യമായ വിഷയമാണതെന്നും അതിനെക്കുറിച്ച് ചോദ്യം വേണ്ടെന്നും മഞ്ജു മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, പൊതുവേദിയിൽ ദിലീപിന്റെ കൂടെ അഭിനയിച്ച സമയത്തെ കാര്യങ്ങൾ പറയാൻ മഞ്ജു മടിക്കാറില്ല. മഞ്ജുവിന്റെ കൂടെ ഒരു സിനിമ ചെയ്യുമോ എന്ന് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ചോദ്യം ഉയർന്നിരുന്നു. സാഹചര്യം വരികയാണെങ്കിൽ എന്നായിരുന്നു ദിലീപിന്റെ അന്നത്തെ മറുപടി. ഇത് സംബന്ധിച്ച് ഒരിക്കൽ ഒരു മാധ്യമപ്രവർത്തകൻ മഞ്ജുവിനോട് ചോദ്യം ഉയർത്തിയിരുന്നു. അതിന് ചിരിച്ചുകൊണ്ട് തന്നെ മറ്റു ചോദ്യങ്ങളിലേക്ക് പോകാമെന്നായിരുന്നു മഞ്ജു നൽകിയ മറുപടി. മഞ്ജുവിന്റെ പുതിയ ഫോട്ടോയ്ക്ക് താഴെ അമ്മ തെരഞ്ഞെടുപ്പിനെ കുറിച്ചും ആരാധകർ കമന്റ് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് അമ്മയിൽ വോട്ടെടുപ്പിൽ പങ്കെടുക്കാതിരുന്നതെന്നും പോകാതിരുന്നത് മോശമായി പോയെന്നും ഒരാൾ കമന്റിൽ പറഞ്ഞു. ഇതിനോട് മഞ്ജു പക്ഷേ പ്രതികരിച്ചിട്ടൊന്നുമില്ല. മഞ്ജു ഉടൻ താരസംഘടനയുമായി അടുക്കുമെന്നും ആക്രമിക്കപ്പെട്ട നടി അമ്മയിൽ എത്തുമെന്നൊക്കെയുള്ള കമന്റുകൾ നിറയുന്നുണ്ട്. എന്നാൽ ഇതിനോടൊന്നും പതിവ് പോലെ തന്നെ manjuwarrier മറുപടി നൽകിയിട്ടില്ല. അതിനിടെ manjuwarrier ചെയ്ത മറ്റൊരു കാര്യമാണ് ഇന്ന് അവരുടെ ആരാധകർ ആഘോഷമാക്കുന്നത്. kavyamadhavan ന്റെ വസ്ത്രവ്യാപാര സ്ഥാപനമായ ലക്ഷ്യയുടെ മോഡലായിക്കൊണ്ട് meenakshi dileep ചില പോസ്റ്റുകൾ പങ്കിട്ടിരുന്നു. ഇതിന് താഴെ സ്നേഹം പങ്കുവെച്ചുകൊണ്ട് manjuwarrier എത്തി. ഇതിന് കൈയടിക്കുകയാണ് ആരാധകർ. മകൾ ഉപേക്ഷിച്ചിട്ടും ഇത്രയും സ്നേഹത്തോടെ ഇടപെടാൻ മഞ്ജുവിന് മാത്രമേ സാധിക്കൂ എന്നാണ് ആരാധകർ കുറിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം meenakshi dileepിന്റെ ചില ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. kavyamadhavan ന്റെ ബ്രാൻഡിന്റെ മോഡലായി എത്തിയ meenakshi dileep, Meenakshi അണിയിച്ചൊരുക്കിയത് മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ണിയായിരുന്നു. kavyamadhavan ന്റെ വിവാഹം മുതൽക്കേ വീട്ടിലെ ഏത് ഫംഗ്ഷനും ഒപ്പം നിൽക്കുന്നതും ഉണ്ണിയാണ്. ഉണ്ണിയുടെ ടച്ചിൽ meenakshi dileep സുന്ദരിയായി എത്തിയപ്പോൾ ലക്ഷ്യയുടെ പുത്തൻ ഡിസൈനും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. മിക്ക സെലിബ്രിറ്റികളും ഇപ്പോൾ അവരവരുടെ ബ്രാൻഡുമായി ഇൻഡസ്ട്രിയിൽ സജീവമാകുമ്പോൾ ഈ ഓണത്തിന് തന്റെ ബ്രാൻഡ് ശ്രദ്ധിക്കപ്പെടാനാണ് kavyaയും ശ്രദ്ധിക്കുന്നത്. അതിന് പൂർണ്ണ പിന്തുണ നൽകുകയാണ് മീനാക്ഷി. അച്ഛൻ മാധവന്റെ മരണത്തോടെ വരുന്ന ഓണം ആയതുകൊണ്ട് തന്നെ ഇത്തവണ ആഘോഷങ്ങൾ ഉണ്ടാകില്ല. അച്ഛന്റെ ഓർമ്മകൾ അത്ര വേഗം kavya അകന്നു പോവുകയുമില്ല. അതുകൊണ്ട് തന്നെ മത്സരം പിടിമുറുക്കുന്ന ഇൻഡസ്ട്രിയിൽ പൂർണിമ ഇന്ദ്രജിത്ത്, സരിത ജയസൂര്യ, അഹാന, അഹാനയുടെ പുത്തൻ ബ്രാൻഡ് എന്നിവർക്കൊപ്പം മത്സരിക്കാനാണ് kavyaയുടെ ബ്രാൻഡിനായി മീനാക്ഷി രംഗത്ത് വന്നത്. kavyaയ്ക്ക് പൂർണ്ണ പിന്തുണ നൽകുന്ന മീനാക്ഷിയെക്കുറിച്ചാണ് ആരാധകരുടെ സംസാരം. kavyaയ്ക്ക് ഒരിക്കലും മീനാക്ഷിയുടെ അമ്മയാകാനാകില്ല എന്നത് dileep തന്നെ പറഞ്ഞ കാര്യമാണ്. അമ്മയായി kavyaയെ കാണാൻ സാധിക്കില്ല എങ്കിലും ചേച്ചിയമ്മയായി മീനാക്ഷിയുടെ ഓരോ വളർച്ചയിലും മീനാക്ഷിയാണ് ഒപ്പം നിന്നത്. മീനാക്ഷിക്ക് kavya അമ്മയാകില്ല, പക്ഷെ എല്ലാം പറയാനുള്ള നല്ലൊരു സുഹൃത്തായിരിക്കുമെന്നുമാണ് ഒരിക്കൽ മാധ്യമങ്ങൾക്ക് നൽകിയ മറുപടിയിൽ dileep പറഞ്ഞത്. മഞ്ജുവുമായി ഡിവോഴ്സ് കഴിഞ്ഞ വേളയിൽ മകളെ വീട്ടിൽ തനിച്ചാക്കി പോകുമ്പോഴുള്ള ഒരുപാട് ബുദ്ധിമുട്ട്, അങ്ങനെയാണ് രണ്ടാമതൊരു വിവാഹം എന്നതിനെക്കുറിച്ച് ചിന്തിച്ചതെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്.